ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോണ ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ മീഷോന്ന് വാങ്ങിച്ചിരുന്നിട്ടോ. ഇതിൻ്റെ കവറൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കി കേട്ടോ, മോൻ വലിച്ചതായിരുന്നു. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഒരു സെൽഫി സ്റ്റിക്കാണ്. ഇതെങ്ങനെ ഉപയോഗിക്കുക, ഇതിനെങ്ങനെ റേറ്റ്, ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചിരുന്നത്. നല്ല ചീപ്പ് റേറ്റേ ഉള്ളൂ, വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഇത് നമുക്ക് സ്റ്റാൻഡായിട്ടാണെങ്കിൽ ഇതാ ഇങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അതേപോലെ സെൽഫി ഇതിൻ്റെ ഹൈറ്റ് എത്രയെന്ന് പറഞ്ഞുതരാം. ഒരുപാട് ഹൈറ്റ് ഒന്നുമില്ല. നമുക്ക് ഇനി വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ഇങ്ങനെ ആക്കിയിട്ട് ഉപയോഗിക്കട്ടോ. ഇത് ഇത്രയാണ് ഹൈറ്റ് ഉള്ളത്. പിന്നെ നമുക്ക് ഫോൺ ഇവിടെ ഇതാ വെക്കാം, അങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം, ഇങ്ങനെയൊക്കെ നമുക്ക് തിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെന്താ ഇതാ അതേപോലെ ഇത് ടൈറ്റ് ആക്കാൻ ഇവിടെ കാണുന്നുണ്ടോ, അതാ ടൈറ്റ് ആക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ടൈറ്റാക്കി ഇങ്ങനെ ഇപ്പം നമ്മൾ കുക്കിംഗ് വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ എന്ത് ചെയ്യുക, അങ്ങനെ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ ഹൈറ്റ് വല്ലാ വേണ്ടി വരില്ലല്ലോ. അങ്ങനെ ആകുമ്പോൾ ഇതെങ്ങനെയൊക്കെ നിലത്ത് വെച്ചിട്ട് നിലത്ത് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്കിങ്ങനെ ഇവിടെ ഇങ്ങനെ കുക്കിങ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഫോൺ വെക്കുക, എഴുതാം. അതേപോലെ നമുക്ക് ബ്ലൂടൂത്ത് ഉണ്ട് കേട്ടോ. ബ്ലൂടൂത്ത് ഫോണുമായിട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യും. ഇപ്പോൾ ആരും നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തു തരാൻ ആരുമില്ല, നമുക്ക് സ്വന്തം തന്നെ ചെയ്യാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിവിടെ നിലത്ത് ഹൈഡ് ചെയ്ത് വെക്കുക. അതേപോലെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്താൽ നമുക്ക് വീഡിയോസ് സ്വന്തമായിട്ട് തന്നെ എടുക്കാം കേട്ടോ. അതാണ് ഇതിന്. പിന്നെ ഫസ്റ്റായിട്ട് എന്താ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നവർക്ക് ഇത് മസ്റ്റ് ആട്ടോ. വലിയ വലിയ റേറ്റിൻ്റെ ഒന്നും വേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ബിഗിനെ ബിഗിനസ് അതിനോട് എന്തേനെയോ ഇത് ഈ ഇതന്നെ മതി കേട്ടോ. ഈ എന്താ പറയുക, ഈ സെൽഫി സ്റ്റിക്ക് തന്നെ മതിയേ. അതേപോലെ ഇത് മീഷോന്നാണ് വാങ്ങിച്ചത്. നല്ല പ്രൊഡക്റ്റാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടോ ഞാൻ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കി എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഇന്നോട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മൾ നമ്മൾ വാങ്ങിച്ച പൈ പൈസക്ക് നമുക്ക് നഷ്ടമല്ലേ ഈ സാധനം. അങ്ങനെ ഞാൻ ഉപയോഗിച്ച് ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു ഫോൺ ഇവിടെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും ഇതിൻ്റെ ഉപയോഗങ്ങളും കാരണങ്ങളും ഉപയോഗങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, ഇതാ അങ്ങനെയാണ് നമ്മൾ നിലത്ത് വെക്കുക. ഞാൻ ഹൈറ്റ് കുറച്ചാണ് വെച്ചത്. ഇനി ഹൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യാം, ഇതിങ്ങനെ ഹൈറ്റ് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ അതേപോലെ ഇങ്ങനെയാണ് നമ്മൾ നിലത്ത് സ്റ്റാൻഡ് വെക്കൽ ഇങ്ങനെയാണ്. അതേപോലെ തന്നെ ഇനി ഇത് ഹൈറ്റ് കൂടണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഹൈറ്റിലാണ് ഈ ഹൈറ്റിലാണ് നിൽക്കുക. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഫോൺ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയാണ് ഫോൺ വെച്ചിട്ട് എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ ഇതിങ്ങനെ ഇത് ചെയ്യാം.
അങ്ങനെയാണ്. അതേപോലെ ഇനിയിപ്പോൾ വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ഇതാ ജസ്റ്റ് ഒന്നാക്കിയിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ ടൈറ്റാക്കി കൊടുത്താൽ മതിയേ, അപ്പം പിന്നെ വീഴുമെന്നുള്ള പേടിയില്ല. അതേപോലെ ഇപ്പം നമുക്ക് ഇങ്ങനെയാണ് വീഡിയോസൊക്കെ എടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നിൽക്കിയാൽ മതി കേട്ടോ, എന്നാൽ പിന്നെ വീഴൂലല്ലോ. അങ്ങനെ ഇത് ടൈറ്റാക്കി കൊടുക്കലാണേ. അങ്ങനെയാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക. നമുക്കതപ്പോൾ സെൽഫി എന്താ പറയുക, അതാ സെൽഫി ആയിട്ടാണ് സെല സോറി വീഡിയോസൊക്കെ സ്വന്തക്കാണ് എടുക്കണതെങ്കിൽ നമുക്കിപ്പോൾ ഒരാളെ ആളില്ല കൂടെ ഇല്ല, നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കണം, നമുക്ക് എന്താ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. അതിനുള്ള സ്റ്റാൻഡാണിത്. അത് ജസ്റ്റ് ഇവിടെ വെച്ച് മാത്രം. അതേപോലെ തന്നെ ഞാൻ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇതിൻ്റെ ഇത്ര ഹൈറ്റിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഹൈറ്റ് കുറച്ച് നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ സ്റ്റാൻഡ് കുറച്ച് കൊടുത്താൽ നമുക്കിതാ ഇതുപോലെ ചെരിച്ച് കൊടുക്കാം കേട്ടോ. കാണിച്ചു അങ്ങനെ കാണിച്ചാൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഹൈറ്റിൻ്റെ കാര്യം ഉണ്ടല്ലേ, അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി.